ഭാവിയിൽ വരാൻ പോകുന്ന പെണ്ണ് കാണല് ഒരു പക്ഷേ ഭാവിയിലേക്ക് പോകണ്ട, കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇനി പെണ്ണ് കാണല്.
രംഗം മൂന്ന്, സന്ധ്യാസമയം.
എങ്ങനെ പറയാന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തായാലും എനിക്ക് ഇഷ്ടമായിരിക്കണ്. നിങ്ങൾക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു.
എനിക്കും ഇഷ്ടമായിക്കിന്, പക്ഷെ എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടേ.
ഈ കണ്ടീഷൻ തുടങ്ങുന്നത് വരെ നോർമലായിട്ടുള്ള സംഗതികളാണ്. ഇനിയാണ് മാറ്റങ്ങൾ വരാനായിട്ട് പോകുന്നത്.
അതിനെന്താ പറഞ്ഞോ?
ഒന്നുമില്ല, എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തൊക്കെ പോകുന്ന ഒരാളാണ്.
ഞാനും ഫ്രണ്ട്സിന്റെ കൂടെ പുറത്തൊക്കെ പോകുന്ന ആൾ തന്നെയാണ്.
സ്വാഭാവികം.
പിന്നെ കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് അടുക്കളയിൽ തന്നെ ഇരിക്കാനൊന്നും നിങ്ങൾ പറയരുത് കേട്ടോ. എനിക്കൊന്നാമത് ഫുഡ് ഉണ്ടാക്കാൻ അറിയില്ല, ഞാൻ ആ വഴിക്ക് പോലുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കാം. പിന്നെ എന്നെ കല്യാണം കഴിക്കുന്ന ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നല്ലല്ലോ.
അല്ലല്ല, പിന്നെ എനിക്കങ്ങനെ പ്രത്യേകിച്ച് കണ്ടീഷൻസ് ഒന്നുമില്ല. പക്ഷെ ഞാൻ പണിക്ക് പോകല് കുറച്ച് കുറവാണ്.
Sooner. So many ladies like this.
കല്യാണം കഴിഞ്ഞാൽ ഞാൻ തീരെ പോവില്ല. നമുക്ക് വീട്ടിലിങ്ങനെ അടിച്ചു പൊളിച്ചൊക്കെ നിൽക്കാലോ.
നിങ്ങൾ പണിക്ക് പോയില്ലെങ്കിൽ പിന്നെ ചെലവൊക്കെ എങ്ങനെ നടക്കുക?
പണിക്കിപ്പോ നിങ്ങൾക്കും പോവാലോ. കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് ജീവിതകാലം മുഴുവനായിട്ട് നിങ്ങൾ പോറ്റാന്നൊന്നും നമ്മൾ ആരോടും പറയണില്ലല്ലോ.
കറക്റ്റ്.
നിങ്ങൾക്ക് നമ്മളെയും പോറ്റാലോ. നിങ്ങൾ പോയി കൊണ്ടുവരാ, ഞാൻ വീട്ടിൽ പാചകങ്ങളൊക്കെ വെച്ച് അടിച്ചു പൊളിച്ച് നമുക്ക് ജീവിക്കാം.
അപ്പൊ വീട്ടിൽ തന്നെ ഇരുന്ന ആൾക്കാരെന്തെങ്കിലും പറയൂലേ?
ആൾക്കാരെന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, നമ്മളതൊന്നും നോക്കണ്ട. നമ്മൾ കുറച്ച് പുരോഗമന ചിന്താഗതിയുള്ള ആൾക്കാരല്ലേ. ആൾക്കാരോട് പോയി പണി നോക്കാൻ പറയും. അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു പണി എന്തെങ്കിലും സെറ്റാക്കി ഞാൻ കല്യാണത്തിന് ഓക്കെ പറയാം.
വികാരങ്ങളിലെ വിസ്ഫോടനങ്ങളോ വിജൃംഭണങ്ങളോ ഇല്ലാത്ത വൃത്തികെട്ട സ്ക്രിപ്റ്റ്.
വരാൻ പോകുന്നൊരു കല്യാണം പെണ്ണ് കാണൽ പരിപാടികളൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അത് ഒരുപാട് കാലമൊന്നും കണ്ട, കുറച്ച് കാലം കൂടി കഴിഞ്ഞാൽ മതി, ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.